ഞാൻ ബിഗ് ബോസിന്റെ ഇന്നലത്തെ എപ്പിസോഡ് ഇരുന്ന് കാണുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ സാബു മോനും ജിന്റോയും തമ്മിൽ സംസാരിക്കുകയാണ്. സ്മോക്കിംഗ് റൂമിന്റെ അവിടെ നിന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ജിൻഡോ പരിഭവത്തോടെ സാബു മോനോട് പറയുകയാണ്, പണ്ട് ബിഗ് ബോസ് ഒരു ദിവസം 20 സിഗരറ്റ് തരുമായിരുന്നു, ഇപ്പൊ ബിഗ് ബോസ് 10 എണ്ണം മാത്രമേ തരുന്നുള്ളൂ. ആ കൂടെ അയാൾ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, സിഗരറ്റ് വലിക്കാതിരുന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ എന്ന്. അപ്പോൾ എനിക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്, ജിന്റോയെ പോലെ ഒരു സാധാരണ സ്മോക്കർക്ക് ഒരു ദിവസം പിടിച്ചു നിൽക്കണമെങ്കിൽ 20 സിഗരറ്റ് വേണം. ഞാൻ ഗൂഗിളിൽ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു സിഗരറ്റിന്റെ വില എന്ന് പറയുന്നത് 10 രൂപ മുതൽ 15 രൂപ വരെയാണ്. 10 രൂപ എന്ന് കൂട്ടിയാൽ പോലും 20 × 10, അതായത് 200 രൂപ ഒരു ദിവസം സിഗരറ്റ് വലിക്കാനായിട്ട് വേണം. ഒരു മാസം 30 ദിവസം എന്ന് കൂട്ടിയാൽ 6000 രൂപ ഒരു മാസം, 6000 × 12 72,000 രൂപ ഒരു വർഷം. അതവിടെ നിൽക്കട്ടെ. ഞാൻ വായിച്ചതും കേട്ടതും വെച്ചിട്ടാണെങ്കിൽ ഓരോ സിഗരറ്റ് വലിക്കുമ്പോഴും ജീവിതത്തിലെ ഒരു ദിവസം കുറയുന്നു എന്നാണ്. അതായത് ഒരു ദിവസം 20 സിഗരറ്റ് വലിക്കുമ്പോൾ ജീവിതത്തിലെ 20 ദിവസം കുറയുകയാണ്. മുമ്പ് ഞാൻ പറഞ്ഞ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം 72,000 രൂപ ചെലവാക്കിക്കൊണ്ട് ജീവിതത്തിലെ 7280 ദിവസം സിഗരറ്റ് വലിച്ചുകൊണ്ട് സിഗരറ്റ് വലിക്കുന്ന ഒരു മനുഷ്യൻ പാഴാക്കുകയാണ്, അല്ലെങ്കിൽ വേസ്റ്റ് ആക്കുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും കളയുകയാണ്. പിന്നെ ജിൻഡോ പറഞ്ഞ മറ്റേ ഡയലോഗ് കൂടെ നിങ്ങളൊന്ന് ഓർക്കണം, വലിക്കുന്നവർക്കറിയാമല്ലോ വലിക്കാതിരുന്നാലുള്ള അവസ്ഥ എന്ന്. അപ്പൊ എനിക്ക് വലിക്കാത്തവരോട് അല്ലെങ്കിൽ ഇതുവരെ തുടങ്ങാത്തവരോടാണ് പറയാനുള്ളത്, ഈ ശീലം തുടങ്ങാതിരിക്കുക. കാരണം നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന, നിങ്ങളെ സാമ്പത്തികമായി തകർക്കുന്ന, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു ശീലമാണ്. തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത ഒരു ശീലമാണ്.